ഇന്ന് വളരെയേറെ വിവാദമായിരിക്കുന്ന ഒരു സംഭവമാണ് നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധി. നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ടുപോലെ ആഘോഷിക്കപ്പെടേണ്ട ഒന്നല്ല നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധി. കാരണം ഈ സമാധിയെക്കുറിച്ച് നമുക്ക് അതിൻ്റെ സത്യം സത്യം എന്താണെന്ന് നമുക്കറിഞ്ഞേ തീരൂ. ഒരാൾ സമാധിയാകുക എന്ന് പറ പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ അത്രമാത്രം സിദ്ധി ഉള്ള ഒരാൾ, ഒരു യോഗീശ്വരൻ അല്ലെ ഒരു ഋഷീശ്വരൻ, ഒരു സന്യാസി, അങ്ങനെയുള്ളവർ അവർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവരുടെ അവരുടെ ജീവിതത്തിലെ അവരുടെ ലക്ഷ്യം എന്താണോ അത് പൂർത്തീകരിച്ചതിന് ശേഷം അവർ അവരുടെ ദേഹത്ത് നിന്ന് അവരുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കി അവർ പരമമായ മോക്ഷത്തിലേക്ക് ഉള്ള പ്രയാണത്തിനുമാണ് ആയിട്ടാണ് അവർ സാധാരണ സമാധി തിരഞ്ഞെടുക്കപ്പെടുന്നത് തിരഞ്ഞെടുക്കുന്നത് യോഗീശ്വരന്മാർ. പക്ഷേ ഈ നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന ആൾ ഒരു യോഗീശ്വരനാണോ, ഒരു ഋഷീശ്വരനാണോ, ഇത്രമാത്രം സിദ്ധിയുള്ള ഒരാളാണോ? തീർച്ചയായിട്ടുമല്ല. നമ്മൾ ഇത് ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ സത്യം അറിഞ്ഞിരിക്കണം. അത് ശാസ്ത്രീയമായി തന്നെ നമ്മളത് അറിഞ്ഞ് അറിഞ്ഞേ തീരൂ അതിന് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്ന്. കാരണം നമ്മുടെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരു മരണമുണ്ടായാലും ജനനമുണ്ടായാലും അത് രജിസ്റ്റർ ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു ജീവനോടെ ഇരുന്ന ഒരാൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഞാനായാലും നിങ്ങളാ ആയാലും മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രേഖ ഉണ്ടാകേണ്ടത്. ജനിച്ചാലും രേഖ വേണം, മരിച്ചാലും രേഖ വേണം. മരിച്ച ഒരാളിനെ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിലും മരണം സ്വാഭാവിക മരണം ആണെന്ന് അല്ലെന്നുണ്ടെങ്കിൽ രോഗം വന്ന് മരിച്ചതാണെന്ന് നമ്മൾ തെളിയിച്ചിരിക്കണം. അല്ല കൊലപാതകങ്ങളോ ആത്മഹത്യയൊക്കെ അതും നമ്മളാണെങ്കിൽ അതിന് രേഖകളുണ്ട്, തെളിവുണ്ട്. അപ്പോൾ അതും നമ്മൾ മരണ സർട്ടിഫിക്കറ്റ് കിട്ടും, നമുക്ക് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യും. ഇത് ഒരാൾ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാളിനെ കാണുന്നില്ല. അപ്പം അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർ പറയുന്നത് സമാധിയായി. സമാധിയായെങ്കിൽ അതിനുള്ള തെളിവെന്താണ്? അത് അതിനുള്ള സാക്ഷികളാരാണ്? അതിന് ആ ഭൗതിക ശരീരം എവിടെയാണ്? അതൊന്നും ഇല്ലാതെ എന്ത് സമാധി? എന്ത് എന്ത് സമാധി എന്ന് പറയുന്നത് രഹസ്യമായിട്ട് നടക്കുന്ന കാര്യമാണ്? ഒരിക്കലുമല്ല. തീർച്ചയായിട്ടും അതുകൊണ്ട് സർക്കാർ ഇതിന് മുൻകൈ എടുത്തിട്ട് ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെ സമാധി സമാധി എന്നൊക്കെ പറഞ്ഞ് സത്യത്തിൽ ചെയ്യുന്ന എന്താണ്? ഈ സനാതനധർമ്മത്തെയും ഹിന്ദുധർമ്മത്തെയും മറ്റുള്ളവർക്ക് അവഹേളിക്കാനും അപഹസിക്കാനും ഉള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതാണ് ഇത്തരം വ്യാജ സമാധികളൊക്കെ. അതുകൊണ്ട് ഇതിൻ്റെ ഈ സനാതനധർമ്മത്തിന് കൂടുതൽ ദോഷം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം ചില ദുഷിച്ച പ്രവർത്തനങ്ങൾ അത് അതിന് തടയിട്ടേ തീരൂ. അതിന് ഹിന്ദു സമാജത്തിൽപ്പെട്ടവർ തന്നെ, ഈ സമാജത്തിനെ സ്നേഹിക്കുന്നവർ, ഈ സമാജത്തിൽ വിശ്വസിക്കുന്നവരും തന്നെയാണ് ഇത് മുന്നിട്ടിറങ്ങേണ്ടത്. ഇപ്പോൾ ഗോവൻ സ്വാമി സമാധിയായെന്ന് പറയുന്നു, കല്ലറയിലുണ്ടെന്ന് പറയുന്നു. എന്നാൽ അതിനെന്താണ് തെളിവ്? നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആത്മീയ ചിന്തകളെയും മുതലെടുത്ത് അതിൽ നിന്ന് സ്വാർത്ഥ ലാഭങ്ങൾ നേടാൻ വേണ്ടിയുള്ള തന്ത്രമാണോ ഇല്ലയോ എന്നുള്ളത് നമ്മളെങ്ങനെ അറിയും? ഉദാഹരണത്തിന് ഇപ്പോൾ ഗോവൻ സ്വാമി എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയത്തില്ല. പുള്ളി സമാധിയായി കല്ലറയിലുണ്ടെന്ന് പറയും. അതിനെന്താണ് തെളിവ്? ഇദ്ദേഹം ഒരു ഞാൻ ഇത് അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഒരു ആണ് എന്നിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അത് ഈ ഗോവൻ സ്വാമി ഇവിടുന്ന് ഈ കുടുംബക്കാരും എല്ലാം കൂടെ ആലോചിച്ചിട്ട് അവിടുന്ന് രഹസ്യമായിട്ട് മാറി നിൽക്കുക നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ പിന്നിൽ ഇതായിരിക്കാം ലക്ഷ്യം. ചിലപ്പോൾ ഈ പിന്നെ സമാധിയായി എന്ന് പറയുമ്പോൾ വലിയ സിദ്ധിയുള്ള ആളാണെന്ന് കരുതും. ഇപ്പോൾ സമാധി സ്ഥലം ഉണ്ടാക്കി വെച്ചു, ആളുകൾ അവിടെ വരും. അവിടെ വന്നിട്ട് ഇവർ സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നെ ദക്ഷിണ കാണിക്കുക ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. നല്ലൊരു വരുമാനം ഉണ്ടാകും. ഈ ഒളിച്ച് ഒളിവിൽ പോയ ഒരാളിനും അതിൻ്റെ ഒരു വിഹിതം എത്തിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് സുഖമായിട്ട് ജീവിക്കുക, ഈ കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കുക. അതാണോ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്നുള്ളത് നമ്മൾ അറിഞ്ഞേ തീരൂ. നമ്മുടെ ഈ ആത്മീയതയെയും നമ്മുടെ ആ വിശ്വാസത്തെയും ഈശ്വരവിശ്വാസത്തെയും മുതലെടുക്കാൻ ആരെയും അനുവദിക്കരുത്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ അതിനെ ഇതിൻ്റെ സത്യം മനസ്സിലാക്കാൻ, നിജസ്ഥിതി ലോകത്തെ ബോധിപ്പിക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഹിന്ദു സംഘടനാ പ്രവർത്തകർ തന്നെയാണ് മുന്നിട്ടിറങ്ങേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഈ സമാജം തന്നെ, ഈ സനാതന ധർമ്മം തന്നെ വില, കനത്ത വില കൊടുക്കേണ്ടി വരും. കാരണം ഇപ്പം തന്നെ നമ്മുടെ സനാതന ധർമ്മത്തിനെതിരായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പ്രചാ പ്രചരണങ്ങൾ നടക്കുന്നത്. അപ്പം അതിന് കൂടുതൽ ഊർജം പകരുന്ന രീതിയിലാവരുത് ഇതേപോലുള്ള ഓരോ കാര്യങ്ങളിൽ നമ്മൾ നമ്മളുടെ സമീപനം. അതുകൊണ്ട് ഈ സമാധി ശരിയായ രീതിയിലാണോ എന്നുള്ള കാര്യം ലോകത്തിന് ബോധ്യപ്പെടുത്ത കൊടുക്കുക തന്നെ വേണം. അതിന് ബന്ധപ്പെട്ട അധികാരികൾ, ഈ പോലീസാണെങ്കിലും ഏത് രീതിയിലാണ്, സർക്കാരാണെങ്കിലും പോലീസാണെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടണം. അല്ലാതെ അവർ പിന്നെ ചില ആൾക്കാർ ചില ആൾക്കാർ ബന്ധുക്കളുമൊക്കെ ഇടപെട്ടിട്ട് ഇത് പറ്റത്തില്ല, കല്ലറ പൊളിക്കാൻ പറ്റില്ല, എന്താ സമാധി ഇരിക്കുന്ന ഒരാ ഒരാളിനെ അത് സമാധിയാണെന്ന് ഉള്ള സത്യം ലോകത്തെ ലോകത്തെ അറിയിച്ച എന്താണ് കുഴപ്പം? ലോകം അറിഞ്ഞാൽ എന്താണ് കുഴപ്പം? അപ്പോൾ അതിന് കൂടുതൽ മേന്മയല്ലേ വരുള്ളൂ. അപ്പോൾ കൂടുതൽ വിശ്വാസ്യതയല്ലേ വരുള്ളൂ സമാധി എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ. അതിനെ തടയിടുന്നതിന് പിന്നിൽ പല ഉദ്ദേശങ്ങളും കാണും, പല ലക്ഷ്യങ്ങളും കാണും. അതിനായി സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ അതിന് കൂട്ടു നിൽക്കരുത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതിൻ്റെ ഇത് കൂട്ട് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് ആഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കപ്പെടേണ്ട ഒന്നല്ല നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധി. നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധിയുടെ നിജസ്ഥിതി ലോകം അറിയണം. സനാതന സനാതനധർമ്മ വിശ്വാസികൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ചുറ്റുപാട് തന്നെ പല പല സമാധികളും നമ്മൾ കാണേണ്ടി വരും. പല പല ആൾക്കാരെ സമാധി ആണെന്ന് പറഞ്ഞ് നമ്മൾ അത് കാണേണ്ടി വരും. ചില നമ്മൾ ഇന്ന് കാണുന്ന ഒരാളെ നാളെ കണ്ടില്ല. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരു ചോദിക്കും, എന്ത് ചെയ്യേ നിങ്ങളുടെ ഇന്ന ആളെന്ത് ചെയ്യേ? അപ്പം പറഞ്ഞാൽ മതിയല്ലോ, ആ ആ അദ്ദേഹം അങ്ങ് സമാധിയായി, സമാധിയായി ഞങ്ങൾ കൊണ്ടുവന്ന് സമാധി ഇരുത്തി, അത് തൊടാൻ പാടില്ല, അത് സമാധി ആയതുകൊണ്ട് ആരും കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഇപ്പം നെയ്യാറ്റിൻകര ഗോ ഗോപനെ കൊ കൊലപാതകമെന്നൊന്നും ഞാൻ പറയത്തില്ല. സമൂഹത്തിൽ ഭാവിയിൽ പല കൊലപാതകങ്ങളും ഉണ്ടാകാം, അത് സമാധിയായിട്ട് മാറ്റപ്പെടുകയും ചെയ്യാം. അത് വരാതിരിക്കാൻ വേണ്ടി ഈ ശരിയായിട്ടുള്ള ഇത് കാര്യം, ഇതിൻ്റെ സത്യാവസ്ഥ പൊതുജനങ്ങൾ അറിയണം, പൊതുജനങ്ങളെ അറിയിക്കണം. ആ സത്യാവസ്ഥ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുമുണ്ട്, ഇവിടുത്തെ പോലീസിനുമുണ്ട്, നിയമവ്യവസ്ഥയ്ക്കുമുണ്ട്. അതുമായിട്ട് എല്ലാ ജനങ്ങളും സഹകരിക്കുക, ഹിന്ദു ധർമ്മവിശ്വാസികൾ സഹകരിക്കുക, ഹിന്ദു സംഘടനാ പ്രവർത്തകർ സഹകരിക്കുക, എല്ലാവരും സഹകരിക്കുക. എത്ര എത്ര മാത്രമേ എനിക്ക് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനുള്ളൂ. നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് പോലെ ആഘോഷിക്കാനുള്ളതല്ല നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധി എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്.